ചേട്ടാ, കണ്ണൂരിലെ പാർട്ടി കോട്ടകളെല്ലാം തകർത്തുകൊണ്ട് BJP അടിച്ചു കയറി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്താണ് തോന്നുന്നത് ചേട്ടൻ? ചേട്ടൻ ഒരു കണ്ണൂരുകാരനാണല്ലോ എന്ന് തോന്നുന്നു.
ഏ കണ്ണൂരിലെ സ്വാഭാവികമായിട്ടും പതിനൊന്നാം തീയതിയാണ് കണ്ണൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൻ്റെ കൊട്ടിക്കലാശം നടക്കുകയാണ് ഇന്ന്. അപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ മുൻകാലത്തൊന്നും തന്നെ ഇറങ്ങാത്ത അത്രയും വലിയ സംഘടനാശേഷി പുറത്തിറ എടുത്തുകൊണ്ട് തന്നെയാണ് BJP അവിടെ പ്രവർത്തിക്കുന്നതാണ്. BJP പ്രത്യേകിച്ച് കണ്ണൂർ ജില്ല എന്നൊക്കെ പറയുന്നതും സംഘത്തിന്, rss എസിന്, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് വലിയ വേരുകളുള്ള സ്ഥലമാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ശാഖകളുള്ളതിനകത്ത് ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ ഉള്ള ജില്ലയാണ് കണ്ണൂർ. അത്രത്തോളം സംഘത്തിന് അവിടെ വലിയ സ്വാധീനമുള്ള മേഖല. ഈ സംഘത്തിലെ പ്രവർത്തിക്കുന്ന പല ആൾക്കാരും BJP ക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇറങ്ങാറില്ല എന്നുള്ളത് സത്യമാണ്. സംഘം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിന്റെ പരമവൈഭവത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഒരു രാഷ്ട്രീയമില്ലാത്ത സംഘടനയാണല്ലോ, ആ ഒരു സന്നദ്ധ സംഘടനയാണല്ലോ. അപ്പം രാഷ്ട്രീയം അതിനകത്ത് താല്പര്യമുള്ളവർ മാത്രമാണ് സംഘത്തിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് പോകുള്ളൂ. രാഷ്ട്രീയം താല്പര്യമില്ലാത്ത ഒട്ടേറെ പേർ സംഘത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ താല്പര്യമില്ലാത്ത. അപ്പം അതിനകത്ത് ഈ സംഘത്തിനകത്ത് രാഷ്ട്രീയത്തിനോ താല്പര്യമില്ലാത്തവർക്ക് പോലും ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഈ തെരഞ്ഞെടുപ്പിന്, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് അവിടെ ഭാരതീയ ജനതാ പാർട്ടീൻ്റെ സ്വാധീനം അത് എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായി കാണിക്കാൻ വേണ്ടി, ആ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്ന് അരക്കിട്ട് ഉറപ്പിക്കാൻ വേണ്ടി പറ്റുന്ന തരത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന പോലെ തന്നെ ഭാരതീയ ജനതാ പാർട്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തനങ്ങൾ മാത്രമാണ് സജീവമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുള്ളൂ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒട്ടും തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നില്ല. പലപ്പോഴും പല പഞ്ചായത്തുകളിലും ഭാരതീയ ജനതാ പാർട്ടിക്ക് അവിടെ പ്രവർത്തകരുണ്ടെങ്കിലും അല്ലെങ്കിൽ അനുഭാവികളുണ്ടെങ്കിലും അവർക്ക് സ്വന്തം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കെല്ലാം തന്നെ പകൽ പോലെ സത്യമായി അറിയുന്നതാണ്. പക്ഷേ ഇത്തവണ rajeev chandrasekhar വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള വലിയൊരു മാറ്റം, ഒരു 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 ആർ സി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു റവല്യൂഷണറി ചേഞ്ച് എന്ന രീതിയിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിന്റെ ആ ആർ സി എന്ന് പറയുന്ന ആ വാക്കിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഒരു റവല്യൂഷണറി ചേഞ്ച് തന്നെയാണ് അതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കുന്നത്. അതായത് എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികൾ വേണം പാർട്ടിക്ക്. അതായത് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ അതിന് പിന്താങ്ങാൻ പറ്റുന്ന തരത്തിലുള്ള ആ പ്രവർത്തകർ അവിടെ ഉണ്ടോ, ഉണ്ടെങ്കിൽ അവിടെ സ്ഥാനാർത്ഥി ഉണ്ടാകണം എന്ന തരത്തിലൊക്കെ തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തുടനീളം ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറത്തോളം സ്ഥാനാർത്ഥികൾ നിർത്താൻ വേണ്ടിയിട്ടും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറിൽ പരം സ്ഥാനാർത്ഥികളെ ഭാരതീയ ജനതാ പാർട്ടിക്ക് നേരിട്ട് നിർത്താൻ വേണ്ടിയിട്ടും കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് രാജീവ് ചന്ദ്രശേഖരന്റെ വലിയ വിജയമാണ്.
പാർട്ടി ചിഹ്നത്തിൽ
ഇതിനകത്ത് പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിലെയും തലശ്ശേരിയിലെയും അല്ലെങ്കിൽ മട്ടന്നൂരിലെയും അല്ലെങ്കിൽ മട്ടന്നൂരിൽ ഇപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല, കൂത്തുപറമ്പിലെയും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒട്ടേറെ സ്വാധീനമുള്ള പ്രദേശങ്ങളുണ്ടെങ്കിലും അവിടെ വാർഡിൽ മത്സരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഡിവിഷനിൽ മത്സരിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥികളെ കിട്ടാത്ത വലിയ സാഹചര്യമുള്ളത്. നമുക്ക് അറിയുന്ന ഒരു കാര്യം പറയും. നമ്മുടെ ലസിത പാലക്കൽ എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയാണ്. നേരത്തെ മഹിളാ മോർച്ചന്റെയും അല്ലെങ്കിൽ യുവ മോർച്ചന്റെയൊക്കെ ചുമതലയെ കൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ അത്യാവശ്യം എഴുതുന്ന അല്ലെങ്കിൽ വീഡിയോകളൊക്കെ ചെയ്യുന്ന വ്യക്തി. ഈ ലസിതയൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന പ്രദേശത്ത്, ആ പ്രദേശത്ത് ലസിതയൊക്കെ സ്വന്തം വീട് വിട്ട് ഇറങ്ങി ആ വീട് അടച്ചിട്ട് മറ്റൊരു പ്രദേശത്ത് വന്ന് വാടകയ്ക്ക് താമസിക്കേണ്ട തലത്തിലേക്ക് പോകുന്ന തരത്തിലുള്ള രാഷ്ട്രീയമാണ് ആ ഭാഗത്തൊക്കെ നിലനിന്നത്. അതായത് അവരുടെ സ്വന്തം പ്രദേശമായിട്ടുള്ള സ്വന്തം നാട്, നമ്മൾ ജനിച്ചു വളർന്നിട്ടുള്ള നമ്മുടെ സ്വന്തം വീട് വിട്ടിറങ്ങി അവിടെ ഒരു മറ്റൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന മറ്റൊരു സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കേണ്ട അവസ്ഥ ആലോചിച്ച് നോക്കണം.
പാർട്ടി ഗ്രാമങ്ങളുടെ
അപ്പം അത്തരത്തിൽ പോലും ഉണ്ടായിരുന്ന പാർട്ടി കോട്ടകൾ, പാർട്ടി പ്രദേശങ്ങൾ ഉള്ള സ്ഥലമാണ് കണ്ണൂർ ജില്ലയിലെ, പ്രത്യേകിച്ച് തലശ്ശേരിയും പാനൂരും അല്ലെങ്കിൽ തലശ്ശേരി മൊകേരിയും ഒക്കെ പറയുന്ന, ഈ മൊകേരി എന്നൊക്കെ പറയുന്ന ജയകൃഷ്ണ മാഷിനെയൊക്കെ വധിച്ച സ്ഥലം. അപ്പം അത്തരം പ്രദേശങ്ങളിലെല്ലാം തന്നെ കടന്നു ചെന്നുകൊണ്ട് അവിടുത്തെ ഒന്നോ രണ്ടോ മൂന്നോ ഡിവിഷനുകളിൽ അല്ലെങ്കിൽ വാർഡുകളിൽ മാത്രമേ സ്ഥാനാർത്ഥി നിർത്താൻ പറ്റാത്തതായിട്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറ്റിയിട്ടുള്ളൂ. അപ്പം ആ നിലയിലേക്ക് അവിടെ സംഘടന വളർന്നിട്ടുണ്ട്. സംഘടനയെ വളർത്താൻ വേണ്ടിയിട്ട് അവിടെ അക്ഷീണം പരിശ്രമിച്ചുകൊണ്ട്, അതായത് തങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നവ ഒരു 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 നൂറിന് മുകളിലുള്ള ബലിദാനികളുള്ള മണ്ണാണ് കണ്ണൂർ ജില്ല എന്ന് പറയുന്നത്. ഈ പറയുന്ന പ്രത്യയശാസ്ത്രത്തിൽ നാളെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിന്റെ അധികാരം പോലും താൻ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെ പാർട്ടിക്ക് കിട്ടില്ലെന്ന് ഉറപ്പായിരുന്ന ഒരു ഘട്ടമുണ്ട്, ഒരു കാലഘട്ടമുണ്ട് എൺപതുകളിലൊക്കെ. ആ കാലഘട്ടത്തിൽ പോലും ഈ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ജീവൻ ത്യജിക്കാൻ ത്യജിക്കേണ്ട വന്നു കഴിഞ്ഞാൽ ആ ത്യജിക്കാൻ വേണ്ടിയും തയ്യാറായിട്ട് ആ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരുപാട് പേരുണ്ട്, ജയകൃഷ്ണ മാഷിനെ പോലെയൊക്കെ ഉള്ളവരെ. ഈ ജയകൃഷ്ണ മാഷെ കുറിച്ച് ഒരിക്കൽ എം ടി രമേശ് ഏട്ടൻ, നമ്മുടെ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി രമേശ് ഏട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്.
ഉം
അപ്പം ജയകൃഷ്ണ മാഷിനോട് പലപ്പോഴും അദ്ദേഹം ഒറ്റയ്ക്ക് ഓരോ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ജയേഷ, നമുക്ക് ഒന്ന് ശ്രദ്ധിച്ച് നടക്കണം എന്നുള്ള കാര്യങ്ങൾ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ജയകൃഷ്ണ മാഷിനെ വധിക്കുന്നത് ഏറെക്കുറെ എല്ലാവർക്കും തന്നെ ഉറപ്പായിരുന്ന ഒരു കാര്യമായിരുന്നു. അപ്പം അങ്ങനെ ശ്രദ്ധിക്കണം, നീ ശ്രദ്ധിക്കണം എന്ന് പറയുന്ന സമയത്ത് അങ്ങനെ ഒരു പോലീസിന്റെയോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു സെക്യൂരിറ്റി കൊണ്ട് തൻ്റെ ജീവൻ എത്രത്തോളം നാൾ പിടിച്ചു നിർത്താൻ പറ്റും? തനിക്ക് ആ സെക്യൂരിറ്റി കിട്ടുമായിരിക്കും, തൻ്റെ കൂടെ നിൽക്കുന്ന തൻ്റെ സഹപ്രവർത്തകർക്ക് ആ സെക്യൂരിറ്റി കിട്ടില്ലല്ലോ, അവരുടെ ജീവൻ എന്ത് സുരക്ഷിതത്വമാണോ ഉള്ളതെന്ന് ചോദിച്ചിട്ടുള്ള ജയകൃഷ്ണ മാഷിന്റെ നാടാണ് കണ്ണൂർ എന്ന് പറയുന്നത്, തലശ്ശേരി എന്ന് പറയുന്നത്, മൊകേരി എന്ന് പറയുന്നത്, പാനൂർ എന്ന് പറയുന്നത്. അപ്പം അവിടെയുള്ള ഒട്ടേറെ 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 സ്വയം സ്വയം സേവകർ, അങ്ങനെ ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടിട്ടുള്ള ഈ കണ്ണൂരിലൊക്കെ ചില ആളുകളെ കൊല ചെയ്തിട്ടുള്ള രീതികളൊക്കെ അനുമൊക്കെ ചെയ്ത് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തലകറങ്ങി വീഴും. അതുപോലെ തലയറുത്ത് രണ്ടായിട്ട് മാറ്റിവെച്ച സംഭവങ്ങൾ പോലും ഉണ്ട് കണ്ണൂർ ജില്ലയിൽ. തലയറുത്ത് നമ്മൾ പറയുന്നത് ടി പി ചന്ദ്രശേഖരനാണല്ലോ ഏറ്റവും കൂടുതൽ വെട്ടുകിട്ടി കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ നമ്മളെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത്.
വെട്ട്
അതൊന്നും ഒന്നുമല്ല, അവിടെ തുണ്ടം തുണ്ടമായി മാറ്റി വെച്ചിട്ടുള്ള ആളുകളുണ്ട്, തുണ്ടം തുണ്ടമായി മാറ്റി വെച്ചിട്ടുള്ള ആ രീതിയിലേക്ക്.
അതിനെക്കുറിച്ച് നമ്മൾ എവിടെയൊന്നും അധികം ചർച്ച നടക്കാറില്ല.
അതെ അതെ ആ രീതിയിൽ അത്രയും വലിയ വെല്ലുവിളികൾ നിറഞ്ഞിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ അവർ ഇന്ന് നേരത്തെ മുൻകാലങ്ങളിലെല്ലാം തന്നെ അവർക്ക് അവരുടെ പ്രത്യ പ്രസ്ഥാനത്തിന് വേണ്ടി, വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ഇന്ന് അവർ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി ആ വിശ്വസിക്കുന്ന താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ വേണ്ടി കഴിയുന്ന രീതിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടിനെ കണ്ണൂർ ഉൾപ്പെടെ, വടകര ഉൾപ്പെടെ, മാഹി ഉൾപ്പെടെ, നാദാപുരം ഉൾപ്പെടെ, കാഞ്ഞങ്ങാട് ഉൾപ്പെടെ ഇതേപോലെയുള്ള ആ ഒരു പ്രദേശമുണ്ട്. അതായത് ഒരു കാഞ്ഞങ്ങാട് മുതൽ വടകര വരെയുള്ള പ്രദേശത്തെ നമുക്കൊരു പ്രത്യേക രാജ്യമായിട്ട് തന്നെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്ത് ഈ പണ്ട് കാലത്ത് പോരാട്ടങ്ങളുടെ നാട്, ക്ഷത്രിയരുടെ മണ്ണെന്നൊക്കെ നമ്മൾ കണ്ണൂരുകാരിങ്ങനെ പറയും. പോരാട്ടങ്ങൾ എപ്പോഴും നടക്കുന്നത്. അവരെ ഒരു ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ വിശ്വസിച്ച ആ ഒരു എന്താണോ സംഭവം അതിനു വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന
അടിമകളാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ചില കാര്യങ്ങളിലെല്ലാം.
രാഷ്ട്രീയ അടിമകൾ അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ ആ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി അവർ ജീവൻ കൊടുക്കാൻ വേണ്ടി തയ്യാറാണ്. അതായത് ഇപ്പം അരുണിമേനെ ഞാൻ വിശ്വസിച്ചു കഴിഞ്ഞാൽ അരുണിമ എന്നെ അകറ്റി പറയുന്ന പോലെ, അല്ലെങ്കിൽ തള്ളി പറയുന്ന പോലെ, അല്ലെങ്കിൽ തള്ളി പറഞ്ഞാൽ പോലും അരുണിമയുടെ ഒരു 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 വിശ്വാസം ഉള്ള വ്യക്തി, അരുണിമയോട് കൂറ് പുലർത്തുന്ന വ്യക്തിയായി തുടരുന്ന ഒരു അതാണ് അവിടുത്തെ കണ്ണൂർ ജില്ലയിൽ. അത് സി പി എമ്മിൻ്റെ ആണെങ്കിലും ബി ജെ പിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രത്യയശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകളാണെങ്കിലും തന്നെ അവിടുത്തെ ആ ഒരു രീതി അവിടെയുണ്ട് എന്നുള്ളത്. ഞാൻ കണ്ണൂർ ജില്ലയെ കുറിച്ചുള്ള ചർച്ചയല്ല, എങ്കിലും ഞാൻ പറഞ്ഞു വന്നത് കണ്ണൂരിലെ ആ പാർട്ടി കോട്ടകളെല്ലാം തന്നെ അട്ടപ്പട്ടലം മറിച്ചിട്ടുകൊണ്ടാണ് പോകുന്നത്. ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതിലെ രണ്ടായിരത്തി ഇരുപതിൽ ക്ഷമിക്കണം രണ്ടായിരത്തി പത്തില് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ രണ്ടായിരത്തി പത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ കണ്ണൂർ ജില്ലയിലെ മാഹി അല്ല കണ്ണൂർ ജില്ലയിലെ കതിരൂര്, ഈ പറയുന്ന നമ്മുടെ കണ്ണവം പോലത്തെ പ്രദേശങ്ങളിലും അവിടെയൊക്കെ പലപ്പോഴായിട്ട് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുണ്ട്. അവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരമാവധി ഒരു പതിനൊന്ന് മണി വരെയാണ് സി പി എമ്മിൻ്റെ ബൂത്ത് ചുമ ചുമതലയുള്ള അല്ല സി പി എം ഒഴികെയുള്ള പ്രസ്ഥാനങ്ങളുടെ ആളുകൾക്ക് ബൂത്തിലിരിക്കാൻ പറ്റുള്ളൂ. അതായത് തെരഞ്ഞെടുപ്പിന് നമ്മൾ ചെല്ലുന്ന സാധാരണ രീതി നമ്മളെങ്ങനെയാണ് ചെല്ലുന്ന സമയത്ത് അവിടെ പ്രിസൈഡിംഗ് ഓഫീസർ പേര് വിളിക്കുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് ഓരോ കക്ഷികളുടെ ആൾക്കാരുണ്ടാവുമല്ലോ, അവരവിടെ നിന്ന് വെരിഫൈ ചെയ്യുമല്ലോ മറ്റേ വോട്ടർ പട്ടികേനകത്ത്. അപ്പം എന്തെങ്കിലും തരത്തിലുള്ള ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ ചലഞ്ച് ചെയ്യപ്പെടുമല്ലോ. അപ്പൊ അങ്ങനെ ചലഞ്ച് ചെയ്യാൻ പോയിട്ട് ഈ പറയുന്ന രീതിയിലേക്ക് പേര് വിളിക്കുകയോ പോലും ചെയ്യേണ്ട, നിങ്ങൾ നോക്കുക, വോട്ടോ ഇടുക, കുത്തോ ഇടുക, ആ നിലയിലേക്ക് ഉള്ള സംവിധാനങ്ങൾ പോലും ഉണ്ടായിരുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. എനിക്കറിയാം നമ്മളെ പലപ്പോഴായിട്ട് കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ ബി ജെ പിക്കാരോ, അന്ന് ബി ജെ പിക്കാരൊന്നും വിളിക്കാനില്ല അങ്ങനെ പൊതുവെ, കോൺഗ്രസ്സുകാരൊക്കെ വിളിച്ചിട്ട് നമ്മൾ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ നമ്മൾ രണ്ടായിരത്തി പത്തില് ഞാനത് ഗ്രാമിക എന്ന് പറയുന്ന തലശ്ശേരിയുള്ള കൂത്തുപറമ്പുള്ള ഒരു ചാനലിൽ പ്രവർത്തിക്കുക, ഒരു പ്രാദേശിക ചാനൽ. അവിടെ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മൾ വിളിച്ചിട്ട് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് പോലീസ് പറയും അങ്ങോട്ട് പോകണ്ട, അവിടെ പ്രശ്നമുണ്ട്, നിങ്ങൾ വിട്ടോ എന്ന് പറയുന്ന രീതിയിൽ പോലീസ് പോലും നമ്മളെ വഴിതിരിച്ചു വിട്ടുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് അവിടെ ഉള്ളിൽ നടന്നിരുന്ന സംഭവം എന്ന നിലയിൽ ഇന്നത്തെ പോലെ അന്ന് ക്യാമറകളും കാര്യങ്ങളും ഒന്നും സജീവമായിട്ടില്ല. എങ്കിൽ കൂടി അവിടെ നിന്നുള്ള ആൾക്കാർ പുറത്തു നിന്ന് വന്ന് പറയുന്നത് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല അർജുനെ, അവര് അവരുടെ ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് പത്ത് വർഷം മുമ്പ് കൊല്ലപ്പെട്ട ദാമോദരേട്ടന്റെയും കരുണാകരേട്ടന്റെയും രാഘവേട്ടന്റെയും വോട്ട് പോലും അവർ ചെയ്തിട്ടിട്ടുണ്ട്. ഒന്നുമില്ല, വരുന്നു, വോട്ട് കുത്തുന്നു കുത്തുന്നു ഇടുന്നു. പാവം പ്രിസൈഡിംഗ് ഓഫീസർ ഇവരൊക്കെ മറ്റു ജില്ലകളിൽ നിന്ന് വരുന്നവരാണ്, അവരെല്ലാം തന്നെ പേടിച്ച് മിണ്ടാതിരിക്കുന്നു എന്ന നിലയിലുള്ള സംവിധാനങ്ങളുണ്ട്. എൻ്റെ നാട്ടില് എൻ്റെ നാട്ടില് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പോളിംഗ് സ്റ്റേഷനിൽ അവിടുത്തെ കോൺഗ്രസിൻ്റെ ബൂത്തിലിരുന്നിട്ടുള്ള ആളുകളുടെ പ്രവർത്തകരെ നായ്ക്കുരണപ്പൊടി എന്ന് കേട്ടിട്ടുണ്ട്. നായ്ക്കുരണപ്പൊടി മേത്തിട്ട് ഭയങ്കര ചൊറിച്ചിലായിരിക്കും.
ആ കേട്ടിട്ടുണ്ട്, ഉണ്ട്. അതെ അതെ.
ഈ നായ്ക്കുരണപ്പൊടിയും ഈ മറ്റേ കുപ്പിച്ചില്ലുണ്ട്, കുപ്പിച്ചില്ല് കുപ്പിച്ചില്ല് ഈ അരകല്ലിൻ്റെ മുകളിൽ വെച്ച് അരയ്ക്കും, പൊടിക്കും ഇത്. എന്നിട്ട് ഈ നായ്ക്കുരണപ്പൊടിയിനകത്ത് ചേർത്ത് മിക്സ് ചെയ്യും. എന്നിട്ട് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെ കൂടുതൽ സമയം ഇരിക്കുകയാണെങ്കിൽ ഇവന്മാരെ എന്തെങ്കിലും പറഞ്ഞിട്ട് പുറത്തേക്ക് ചായ കുടിക്കാനോ എന്തെങ്കിലും ഇറങ്ങുമല്ലോ, ജസ്റ്റ് ഇറങ്ങുന്ന സമയത്ത് മേത്ത് നായ്ക്കുരണപ്പൊടി വരുന്നുണ്ട്. നായ്ക്കുരണ പൊടി വിതറിക്കഴിഞ്ഞ അവസ്ഥ എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ചൊറിയും. ചൊറിയുന്ന സമയത്ത് പൊട്ടും. പൊട്ടുന്ന സമയത്ത് ഈ മറ്റേ കുപ്പിച്ചില്ലിൻ്റെ തരികൾ ഇതിൻ്റെ ഉള്ളിൽ കയറും. അവർക്ക് അന്നേരം തന്നെ എവിടെയെങ്കിലും പോകേണ്ടി വരും ഹോസ്പിറ്റലിൽ. ചിലപ്പോൾ ഒരു നാട്ടിലെ ഒരു പ്രദേശത്ത് ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവുള്ളതായിരിക്കും ഈ പറയുന്ന സി പി എം അല്ലാത്ത ആളുകൾക്ക് ബൂത്തിലിരിക്കാൻ വേണ്ടിയിട്ട് ധൈര്യപ്പെട്ട് വരുന്നവർ. പ്രവർത്തകരുണ്ടാവും, പക്ഷെ ബൂത്തിലിരിക്കാൻ വേണ്ടി ധൈര്യം വേണം. അതായത് ഒരു ആക്സിഡന്റ് ഡെത്ത് പോളിസി എടുത്തു വെച്ചതിന് ശേഷം അത് ബൂത്തിലിരിക്കാൻ പറ്റുള്ളൂ. ആ നില ഉണ്ടായിരുന്ന എത്ര പ്രദേശമുണ്ടെന്നറിയോ? നമ്മ എൻ്റെ നാട്ടിൽ കവുങ്ങിൽ കെട്ടിയിട്ട് തല്ലിയിട്ടുള്ള ബൂത്ത് പ്രസിഡന്റുമാരെയൊക്കെ, ഈ കോൺഗ്രസിന്റെ ബൂത്ത് പ്രസിഡന്റുമാരെ, ബി ജെ പിന്റെ ആൾക്കാരെയൊക്കെ കവുങ്ങിൽ കെട്ടിയിട്ട് തല്ലുക, തെങ്ങിൽ കെട്ടിയിട്ട് തല്ലുക, അല്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവരുടെ മാതാപിതാക്കളെ അടിവാള കൊണ്ട് ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ പറയുന്ന പെങ്ങന്മാരെ അല്ലെങ്കിൽ ഭാര്യമാരെ മക്കളെ ഭീഷണിപ്പെടുത്തുക, ആ നിലയിലേക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു കണ്ണൂർ ജില്ലയിലെ പല പ്രദേശവും. എനിക്ക് നേരിട്ട് നേരിട്ട് വിറ്റ്നസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു നാട്ടിൽ നിന്ന് അവിടെ സി പി എമ്മിൻ്റെതല്ലാതായിട്ടുള്ള ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പ്രതിനിധി ബൂത്തിൽ, പോളിംഗ് ബൂത്തിൽ ഇരുന്നാൽ പോലും അവനെ ആക്രമിക്കുമായിരുന്ന ഇന്നലകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് അവിടെ ഒന്നോ രണ്ടോ വാർഡുകളിൽ മാത്രമാണ് പല സ്ഥലങ്ങളിലും ബി ജെ പിയുടെ കാൻഡിഡേറ്റ് ഇല്ലാത്തതായിട്ടുള്ളൂ. ആ നിലയിലേക്ക് അവിടെ സംഘടനാ ശേഷി വർദ്ധിച്ചു. ആ നിലയിലേക്ക് അവിടുത്തെ കാര്യകർത്താക്കൾ ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചു, ആ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയി. ബലിദാനികളുടെ മണ്ണാണ്. ആ ബലിദാനികളുടെ മണ്ണിൽ, അവരുടെ രക്തം പുരണ്ട മണ്ണിൽ നിന്നുകൊണ്ടാണ് തങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതെന്നുള്ള ഉറപ്പിൻ്റെ മുകളിൽ, ആ നിശ്ചയദാർഢ്യത്തിൻ്റെ മുകളിൽ, ആ ഒരു ഒരു അല്പം ആ അതിൻ്റെ ഒരു ചോരത്തിളപ്പ് അവർക്ക് കൂടുതൽ ഉണ്ടാകും. എന്തായാലും ആ ചോരത്തിളപ്പിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് തന്നെയാണ് അവർ പ്രവർത്തിച്ചിട്ടുള്ള, ആ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളത്. എന്തായാലും കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ കാഞ്ഞങ്ങാട് മുതൽ വടകര വരെയുള്ള ചുവപ്പിൻ്റെ കോട്ട എന്നൊക്കെ അവർ വേണമെങ്കിൽ അവകാശപ്പെട്ടുകൊണ്ടിരുന്ന ഒരു നാൾ അവകാശ അവകാശപ്പെട്ടുകൊണ്ടിരുന്ന ആ കോട്ട കൊട്ടടങ്ങളെല്ലാം തന്നെ ഇന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിരിക്കുന്നു എന്ന് വിചാരിച്ച കണ്ണൂർ ജില്ലയിൽ B J P അവിടെ ഭരണം പിടിച്ചു കളയുമെന്നൊന്നും നമുക്കൊരിക്കലും ചിന്തിക്കാൻ വേണ്ടി പറ്റില്ല. ആ നിലയിലൊക്കെ B J P അവിടെ വളർന്നിട്ടില്ല എന്നുള്ളത് സത്യസന്ധമായിട്ടുള്ള വിലയിരുത്തലാണ്. പക്ഷേ അവിടെ B J പിക്ക് ഒരു സ്വാധീനമില്ലാതിരുന്ന പഞ്ചായത്തുകളിൽ, ഒരു സ്വാധീനം ഉണ്ടായിരുന്നില്ലാത്ത നഗരസഭകളിൽ, ഒരു സ്വാധീനം ഉണ്ടായിരുന്നില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്തുകളിൽ B J P ഇത്തവണ സ്വാധീനം ഉറപ്പിക്കും. അവിടുത്തെ വോട്ടിംഗ് ഷെയർ പേഴ്സൻറ്റേജ് എല്ലാം തന്നെ കുത്തനെ വർദ്ധിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ടാവും. അവിടുത്തെ സി പി എംകാർ പോലും അവിടുത്തെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിലും ഇതിലുമൊക്കെ പ്രതീക്ഷിച്ച് അവിടുത്തെ സി പി എംകാർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അവരൊക്കെ വിശ്വാസികളാണ്. കണ്ണൂർ ജില്ലയിലെ സി പി എംകാരിൽ ഭൂരിപക്ഷം വിശ്വാസികൾ. അവരൊക്കെ മാറ്റിക്കുത്തുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്.